തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇപ്പൊ ഗുരുതര പ്രതിസന്ധി. ഇന്ന് മുതൽ ശസ്ത്രക്രിയകൾ മുടങ്ങുകയാണല്ലേ? അപ്പൊ ഇന്ന് നടത്തേണ്ട ആറ് മേജർ ശസ്ത്രക്രിയകളുണ്ട്, അതെല്ലാം മാറ്റിവെച്ചിരിക്കുന്നു. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് ശ്രീചിത്രയിലെത്തി ഡയറക്ടറുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സുനിഷ, എന്താണ് ഈ ഇത്രയും മേജർ ശസ്ത്രക്രിയകളൊക്കെ മുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്? ഇതിപ്പോൾ സുരേഷ് ഗോപിയുടെ കൂടിക്കാഴ്ച അതെപ്പോഴാണ്?
റോഷ്നി, മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം ഇന്നൊരു എട്ടര ഒൻപത് മണിയോടുകൂടി തന്നെ സുരേഷ് ഗോപി ശ്രീചിത്രയിലേക്ക് എത്തുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഡയറക്ടറുമായി കൂടിക്കാഴ്ച നടത്തും. ഈ പറഞ്ഞതുപോലെ ഈ ഒരു ചികിത്സാ പ്രതിസന്ധിക്ക് പ്രതിസന്ധി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, അതിലൊരു ശാശ്വതമായ പരിഹാരം കണ്ടേ മതിയാകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ എ റഹീം എം പി അടക്കം കേന്ദ്രത്തിന് കത്ത് നൽകുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും ഡയറക്ടറുമായി ഈ വിഷയം സംസാരിച്ചുകൊണ്ട് അതിലൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വകുപ്പ് മേധാവികളുടെ യോഗം ഡയറക്ടർ വിളിച്ചു ചേർത്തിരുന്നു. പക്ഷേ ഇന്ന് സുരേഷ് ഗോപി വരുന്നൊരു പശ്ചാത്തലത്തിൽ ഏതായാലും രാവിലെ നടക്കുന്ന യോഗം ഉണ്ടാകില്ല എന്നതുകൂടി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ആറോളം മേജർ സർജറികളാണ് ഇന്ന് തന്നെ മുടങ്ങാൻ പോകുന്നത് എന്നതാണ്. ഈ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ ഏകദേശം മുപ്പതിലധികം സർജറികൾ ഈ ഒരാഴ്ചക്കുള്ളിൽ മുടങ്ങാനുള്ള സാധ്യത കൂടിയുണ്ട്. ന്യൂറോ ഇന്റർവെൻഷണൽ ചികിത്സകളാണ്, സർജറികളാണ് മുടങ്ങുന്നത്. നേരത്തെ തന്നെ റേഡിയോളജി വിഭാഗം ഇത്തരത്തിൽ തിങ്കളാഴ്ച മുതൽ ചികിത്സ നടത്താൻ കഴിയില്ല എന്നുള്ളത് അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ചികിത്സ പൂർണ്ണമായും നിലക്കുന്നൊരു പശ്ചാത്തലത്തിൽ പല ചികിത്സകളും പല സർജറികളും റീഷെഡ്യൂൾ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ ആ സ്ഥലത്തെത്തുകയും ഒപ്പം തന്നെ ഡയറക്ടറുമായി കൂടിക്കാഴ്ചക്ക് ഒരുങ്ങുകയും ചെയ്യുന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരു ശുഭസൂചനയായി അല്ലെങ്കിൽ നല്ലൊരു തീരുമാനത്തിലേക്ക് ഈ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് കടക്കുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. ഏതായാലും അത്തരത്തിൽ ഒരു ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ആ കാര്യത്തിൽ തീരുമാനം അറിയാമെന്നുള്ളതാണ്. നേരത്തെ ശ്രീചിത്രയുടെ വിശദീകരണം ഉണ്ടായിരുന്നത് ഈ വിഷയത്തിൽ ഈ മെറ്റീരിയൽ വാങ്ങുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു ചികിത്സയൊന്നും ബാധിക്കില്ല. പക്ഷേ ന്യൂറോ റേഡിയോളജി വിഭാഗം ശസ്ത്രക്രിയകൾക്കാണ് നിലവിൽ വലിയൊരു പ്രതിസന്ധി നേരിടുന്നത്. നിരവധി ആളുകൾ, ഈ രോഗികളൊക്കെ തന്നെ വലിയ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമാണ് എന്നുള്ളതാണ്. മാറ്റിയത് എപ്പോഴേക്കാണ് എന്നുള്ളൊരു നിർദ്ദേശം ഏതായാലും ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി വരുന്ന ഏത് ദിവസത്തേക്കായിരിക്കും ഇത് റീഷെഡ്യൂൾ ചെയ്യുക, ഒപ്പം തന്നെ എപ്പോഴാണ് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, എപ്പോൾ ഈ ഉപകരണങ്ങൾ ശ്രീചിത്രയിലേക്ക് എത്തുമെന്നതിലടക്കം ഒരു പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്നത്തെ ഡയറക്ടറുടെ യോഗത്തിന് ശേഷം ഡയറക്ടറുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനത്തിലേക്ക് കടക്കും. പെട്ടെന്ന് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണും, രോഗികളുടെയും ഡോക്ടർമാരുടേതും ഉൾപ്പെടെ ആശങ്ക പരിഹരിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നിലവിലുള്ളത്. റോഷ്നി,
ഓക്കെ, എന്തായാലും രോഗികളെ സംബന്ധിച്ചാണ് വലിയ പ്രതിസന്ധിയുള്ളത്. നമുക്ക് കാലാവസ്ഥയിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും മഴ ശക്തമാകും. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. രാവിലെ അവിടെ നോക്കുമ്പോൾ അത്ര മഴയൊന്നും പെയ്തിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ല റോഷ്നി, കഴിഞ്ഞ അതായത് ഇന്നലെ രാത്രി ഒരു നേരിയ തോതിൽ മഴയുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ ഇപ്പോൾ ഏതായാലും തലസ്ഥാനം തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത അത് നാളെ മുതൽ ഉണ്ട് എന്നുള്ളതാണ്. നാളെ മുതൽ മഴ കനക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അധികമൊന്നും നമ്മൾ മഴയെക്കുറിച്ച് പറയേണ്ടി വന്നിട്ടില്ല, അത്രയധികം മഴയൊന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ നാളെ മുതൽ അങ്ങോട്ട് ഒരു അഞ്ചു ദിവസത്തോളം മഴ മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. നാളെ നാല് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഈ യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റു ജില്ലകളിലൊക്കെ തന്നെയും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ മധ്യ കേരളത്തിലാവും മഴ കനക്കുക എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കടലിൽ പോകുന്നതിൽ ഈ ഈ തിരമാലയൊക്കെ ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ കാറ്റാണ് കാറ്റാണ് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും കഴിഞ്ഞ നേരത്തെ മഴ തുടങ്ങിയ സമയത്തൊക്കെ തന്നെയും പലയിടത്തും നാശനഷ്ടമുണ്ടാക്കിയത് കാറ്റായിരുന്നു. ആ രീതിയിൽ കാറ്റിനുള്ള സാധ്യതയുള്ളതിനാൽ അത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട് റോഷ്നി.
ഓക്കെ, ഈ കടലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വരികയാണ് അല്ലേ?
അതെ റോഷ്നി, ഇന്ന് അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം വരുന്നത്. സ്വാഭാവികമായും നിരോധന സമയത്ത് ഈ യന്ത്രവൽകൃത ബോട്ടുകൾ കടലിലേക്ക് ഇറക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കടലിൽ പോകുന്നവർ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലായിരുന്നു ഈ ട്രോളിംഗ് നിരോധനം, അമ്പത്തിരണ്ട് ദിവസത്തേക്കുള്ള ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ഇന്നു മുതലാണ് ഈ ട്രോളിംഗ് നിരോധനം നിലവിൽ, അതായത് ഇന്ന് അർദ്ധരാത്രി മുതൽ ഇത് നിലവിൽ വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഏതൊക്കെ തരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എങ്ങനെയൊക്കെ എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെയും നൽകിയിട്ടുണ്ട്. അതൊക്കെ തന്നെയും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യുന്നത് റോഷ്നി.
ഓക്കെ, ഈ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിനെതിരായ കേസ്, അതിലിപ്പോ അന്വേഷണം വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുകയാണല്ലേ? ഇപ്പൊ കേസുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ട് രേഖകൾ ഇന്ന് തന്നെ പോലീസ് ശേഖരിക്കും, അങ്ങനെയല്ലേ?
അതെ റോഷ്നി, അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള ഘട്ടത്തിൽ അത് തന്നെയാണ്. അതായത് ജി കൃഷ്ണകുമാറും ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ യുവതികൾ, ഈ ജീവനക്കാരും മുൻ ജീവനക്കാരായ ഈ യുവതികളും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സംസാരിച്ചതാണ്. എഫ് I ആറിൽ ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കുക. ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള ഇവർ പറയുന്നത് ഇത്തരത്തിൽ പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുക എന്നത് തന്നെയായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഈ യുവതികൾക്ക് ഇവരുമായി ഉണ്ടായിട്ടുണ്ടോ? ദിയയുടേത് മാത്രമല്ല, ഈ ദിയയുടെ സഹോദരിമാർ, അമ്മ, അച്ഛൻ, അങ്ങനെ കുടുംബത്തിലെ ആളുകളുടെ എല്ലാം തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഒപ്പം തന്നെ മറ്റ് ഈ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നേരത്തെ കൃഷ്ണകുമാർ നൽകിയ പരാതിയിൽ യുവതികളുടെ മൊഴി, പ്രാഥമികമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് അടക്കം കടക്കുമെന്നുള്ളതാണ്. നിരവധി തെളിവുകൾ ഇങ്ങനെ ഓരോ ദിവസമായി ഇവർ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു നടപടികളിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. റോഷ്നി.
ഓക്കെ, ശരി. സുനീഷയാണ് ഇത്രയും വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത്.